എന്റെ പൊന്നെ. ഇതാരാണ്?
ഇത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തേണ്ടി.
എന്റെ പാർട്ടിയുടെ അംഗമല്ല, CPM കാരിയാ.
ഒടുക്കത്തെ
എന്റെ പാർട്ടിയുടെ അംഗമല്ല, CPM കാരിയാ.
Shall I remind you something?
ആ, എങ്ങനെ ഇരിക്കണം? ഇവര് BJP ആണോ?
ഇല്ല, ഞാൻ പങ്കെടുത്തു.
ഏത് പാർട്ടിയാ പിന്നെ?
ഒന്നാം തരം സഖാത്തിയ. അത് മറച്ചു വെക്കാൻ ഞങ്ങളെ തലയിലിടുകയാണ്.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
വെളുത്ത മോഹിനിയാട്ടത്തെ കുറിച്ച് മനസ്സിലാക്കാനേ ഏത് ബുക്കാണ് റെഫർ ചെയ്യണ്ടേ?
സത്യം ഞാൻ തുറന്നു പറയട്ടെ, എനിക്കൊന്നും അറിയില്ല.
ഇയാള് നാട്യശാസ്ത്രം ബുക്ക് വായിച്ചിട്ടുണ്ടോ?
ഇല്ലെങ്കിൽ
ദാ ഞാൻ മാത്രല്ല കേട്ടോ, ഇവരും വായിച്ചിട്ടില്ല.
ഏത് ഭരതമുനി, എന്ത് നാട്യശാസ്ത്രം?
ദുരന്തോ എക്സ്പ്രസ് ഇവിടെ ഉണ്ടായിരുന്ന.
ഡാൻസും അറിയത്തില്ല, എനിക്ക് ഒന്നും അറിയത്തില്ല, ഞാൻ ഒരു പാവമാണ്.
അയ്യാ, ഒന്നും അറിയാത്ത ഇള്ളിള്ള കുഞ്ഞ്.
എന്തൊക്കെയാണ് നൃത്തലോകത്തെ വിശേഷങ്ങൾ?
അതെ, പട്ടിയുടെ വാലിലും ഭരതനാട്യപ്പോ അറിയോ?
എനിക്കറിയില്ല.
നിങ്ങക്ക് ഇതൊക്കെ എങ്ങനെ അറിയാ?
ഞാൻ കലാമണ്ഡലത്തിലെ ജൂറിയിൽ ഇരുന്നിട്ടുണ്ട്, വൈലോപ്പള്ളിയിൽ ഇരുന്നിട്ടുണ്ട്.
അതിന് എന്റെ ഫ്രണ്ടിൽ കയറി നിൽക്കുന്ന എന്തിനാ? അല്പം മാറി നിൽക്കൂ.
ഇതൊക്കെ അങ്ങോട്ട് കാണുമ്പോ പൊള്ളു എനിക്ക്.
എങ്കിലും മാറി നിൽക്കൂ.
മാഡം BJP തള്ളീന് കേട്ടോ.
നിങ്ങളുടെ ഒന്നും സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട.
വേണമെന്ന് പറഞ്ഞാലും ഇവിടെ കൊണ്ടുതരാൻ ആരുമില്ല.
ഏ രാമോ, നീ എന്നാ ഇങ്ങോട്ട്.
എല്ലാരോ വിളിച്ചു.
അങ്ങനെ വിളി കേട്ട് രാമു വന്നു കേട്ടോ.
ഇപ്പൊ മതിയായടാ നിനക്ക്?
സമാധാനം ആയല്ല, ആയല്ല,
ആയല്ല.
അപ്പൊ മറ്റൊരു വെളുത്ത മോഹിനിയാട്ടമായിട്ട് പിന്നെ കാണാം. ശരി.
ശരി.